ഓക്കെ, സോ നമ്മൾ ഇന്ന് നമ്മുടെ മാത്സ് സ്റ്റാർട്ട് ചെയ്യാണ്. എന്താണ് ട്രിഗ്നോമെട്രി വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രിഗ്നോമെട്രിന്ന് ആക്ച്വലി നല്ലൊരു പോർഷൻ ഓഫ് ക്വസ്റ്റ്യൻസ് ട്രിഗ്നോമെട്രിന്ന് ചോദിക്കുകയും ചെയ്യും. അപ്പം നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ മുതലേ plus one plus two mainly trigonometry എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള ആ ഒരു ഐഡന്റിറ്റീസും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഇതിൽ പഠിക്കാൻ പോകുന്നത്. ജസ്റ്റ് അതൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം? സൈൻ, കോസ്, ടാൻ അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കണം. അതായത് ഇപ്പൊ ഞാനൊരു ട്രയാങ്കിൾ എടുക്കുന്നുണ്ടെങ്കിൽ, ഒരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. That is a right angle triangle. അപ്പൊ ഈ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എടുക്കാൻ നേരത്ത് ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എടുക്കാൻ നേരത്ത് അതിന്റെ സൈനും കോസും ടാനും ഒക്കെയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പൊ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എടുത്തു. ഇതിന്റെ ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രീസ് ആണ്. അപ്പൊ ഈ ഒരു ആംഗിളിനെ ഞാൻ തീറ്റാന്ന് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇതെന്താണ്, ഇതെന്ന് പറയുന്നത് ഈ തീറ്റയുടെ ഓപ്പോസിറ്റ് ഉള്ള സൈഡ് ഞാൻ ഈ ട്രയാങ്കിളിന്റെ ഹൈറ്റ് ആയിട്ടാണ് എടുക്കുന്നത്. This is ട്രയാങ്കിളിന്റെ ഹൈറ്റ്. ഓക്കെ, ഹൈറ്റിനെ നമ്മൾ എച്ച് വെച്ച് റെപ്രസെന്റ് ചെയ്തു. ഇത് ട്രയാങ്കിളിന്റെ ബേസ് ആണ്. ആൻഡ് ഇതെന്താണ്? ട്രയാങ്കിളിന്റെ ഹൈപ്പോട്ടന്യൂസ് ആണ്. This is ട്രയാങ്കിളിന്റെ ഹൈപ്പോടെന്യൂസ്. ഹൈപ്പോടെന്യൂസ് ആണ് ട്രയാങ്കിളിന്റെ എന്ന് പറയുന്നത്. അപ്പൊ ഞാനിപ്പം സൈൻ തീറ്റ എന്ന് പറയുകയാണെങ്കിൽ സൈൻ തീറ്റനെ നമ്മൾ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? സൈൻ തീറ്റ എന്ന് പറഞ്ഞാൽ opposite side by hypotenuse, that is height divided by ഹൈപ്പോട്ടന്യൂസിനെ ഞാൻ എച്ച് വൈ ഇടുവാണ്. അപ്പൊ ഹൈറ്റ് ബൈ ഹൈപ്പോ ആണ് സൈൻ തീറ്റ എന്ന് പറയുന്നത്. ആൻഡ് കോസ് തീറ്റ എന്ന് പറയുന്നത് എന്താണ്? കോസ് തീറ്റ എന്ന് പറയുമ്പോൾ അഡ്ജസന്റ് സൈഡ്, തീറ്റയുടെ തൊട്ടടുത്ത് കിടക്കുന്ന സൈഡ് ഏതാണ്? That is ഈ സൈഡ്. അപ്പം ഈ അഡ്ജസന്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്. ഇപ്പൊ ബേസിനെ ഞാൻ ബി എന്നാണ് വിളിക്കുന്നത്. സോ ബി ബൈ ഹൈപ്പോട്ടന്യൂസ് ചെയ്താൽ എന്ത് കിട്ടും? കോസ് തീറ്റ കിട്ടും. ഇനി ടാൻ തീറ്റ നമുക്ക് കണ്ടുപിടിക്കണം. ടാൻ തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ടാൻ തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് that is equal to sine theta by cos theta ആണ്. Sine theta by cos theta ആണ്. അപ്പൊ നമുക്കറിയാം രണ്ടിന്റെയും ഡിനോമിനേറ്റർ ഹൈപ്പോട്ടന്യൂസ് ആയതുകൊണ്ട് ഇതെങ്ങനെ വരും? എച്ച് ബൈ ബി എന്ന് വരും ടാൻ തീറ്റ. അപ്പൊ ഇങ്ങനെ നമുക്ക് എന്ത് കിട്ടി? സൈൻ തീറ്റയും കോസ് തീറ്റയും ടാൻ തീറ്റയും കിട്ടി. ഇനി സൈൻ തീറ്റയുടെ നേരെ ഇൻവേഴ്സ് ആയിട്ട് വരുന്ന, അതായത് വൺ ബൈ സൈൻ തീറ്റനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? എന്താ വൺ ബൈ സൈൻ തീറ്റനെ നമ്മൾ വിളിക്കാം?
വൺ ബൈ സൈൻ തീറ്റനെ നമ്മൾ എന്താ വിളിക്കുക? കൊസീക് തീറ്റ എന്ന് വിളിക്കും. വൺ ബൈ സൈൻ തീറ്റനെ നമ്മൾ കൊസീക് തീറ്റ എന്ന് വിളിക്കും. അതേപോലെ തന്നെ വൺ ബൈ കോസ് തീറ്റനെ നമ്മൾ എന്ത് വിളിക്കും? സീക്ക് തീറ്റ എന്ന് വിളിക്കും. അതേപോലെ തന്നെ വൺ ബൈ ടാൻ തീറ്റനെ നമ്മൾ എന്ത് വിളിക്കും? കോട്ട് തീറ്റ എന്ന് വിളിക്കും. ഓക്കെ, കോട്ട് തീറ്റ എന്ന് വിളിക്കും. അപ്പൊ ഇവിടെ നേരെ തിരിച്ച് സൈൻ തീറ്റയ്ക്ക് പകരം നമ്മളുടെ അടുത്ത് നേരെ തിരിച്ച് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് കൊസീക് തീറ്റ ആണെങ്കിൽ എന്ത് വരും? നേരെ തിരിച്ചെഴുതുക അല്ലെ. Cosec theta is equal to എന്ത് വരും? ഹൈപ്പോട്ടന്യൂസ് ഡിവൈഡഡ് ബൈ എച്ച് എന്ന് വരും. ഇനി സീക്ക് തീറ്റ ആണെങ്കിലോ നേരെ തിരിച്ചല്ലേ, sec theta is equal to hypotenuse divided by base എന്ന് വരും. Then coat തീറ്റ ആണെങ്കിലോ, കോട്ട് തീറ്റ ആണെങ്കിലും ഇതേപോലെ തന്നെ അല്ലെ, എച്ച് ബൈ ബിക്ക് പകരം ബി ബൈ എച്ച് എന്ന് വരും. സോ നമുക്കിങ്ങനെ ഒരു ടാബുലാർ ഫോമിൽ എന്ത് ചെയ്യാം, ഒരു ടേബിൾ പോലെ ഇതിനെ നമുക്ക് വരച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഓർമ്മ നിൽക്കും. Sine theta, cos theta, tan theta. Okay, ഇനി നമ്മൾ ഇവിടെ വരയ്ക്കേണ്ടത് എച്ച് ബി എച്ച് ആണ്. ആൻഡ് ഇവരുടെ ഡിനോമിനേറ്റർ ആയിട്ട് വരുന്ന ആളാണ് ഇവിടെ എച്ച് വൈ, ഹൈപ്പോട്ടന്യൂസ് ഇവിടെയും എച്ച് വൈ ആണ്. ഇവിടെ എന്ത് വരും? ബി വരും. ഇനി നേരെ അടീന്നാണ് നോക്കുന്നത് എങ്കിൽ, നേരെ അടീന്ന് ഇങ്ങോട്ടേക്കാണ് നോക്കുന്നതെങ്കിൽ ഇവിടെ എന്ത് വരും? സൈനിന്റെ ഇൻവേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? സൈനിന്റെ വൺ ബൈ സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊസീക്ക് ആണ്. Cosec theta, sec theta and cot theta. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ബി ബൈ എച്ച് ആണ് cot theta, H Y by B ആണ് cos theta, H Y by H ആണ് സൈൻ തീറ്റ. നേരെ തിരിച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ, അല്ല ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ ഈ ആൾക്കാരെയും കിട്ടി. അപ്പൊ ഈ ഒറ്റയടിക്ക് എന്ത് ചെയ്യും, ഒരു ടേബിള് പോലെ. ഞാനിപ്പോ ഇതെങ്ങനെ പറയണ എന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല ഏത് ലെവലിൽ നിങ്ങൾക്ക് ട്രിഗ്നോമെട്രി അറിയാമെന്ന്. അപ്പൊ കുറെ പേർക്ക് വളരെ ഈസി ഉള്ള, ഇപ്പം പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഈസി ഉള്ള ചാപ്റ്റർ ആണ് ട്രിഗ്നോമെട്രി എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ഒരുപാട് പേരെ അറിയാം അവർക്ക് വളരെ പാടുള്ള ഒരു ഏരിയ ആണ് ട്രിഗ്നോമെട്രി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാമെങ്കിൽ this is ഇങ്ങനെ ടാബുലർ ഫോം ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും sine theta is equal to opposite by hypotenuse എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു പഠിച്ചിട്ടുണ്ട്. സോ ട്രിഗ്നോമെട്രിനെ കുറിച്ച് യാതൊരുവിധ ഐഡിയ ഇല്ലാതെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി മനസ്സിലാവണം എന്നുള്ളൊരു ലെവലിലാണ് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പം അറിയണവർ എന്ത് ചെയ്യുക, ജസ്റ്റ് അതൊന്ന് നമ്മൾ റിവിഷൻ പോലെ കാണുക. അറിയാത്തവർക്ക് കൂടി വേണ്ടി, because എനിക്കിങ്ങനെ എല്ലാം അറിയാം എന്നുള്ളൊരു ലെവലിൽ ക്ലാസ് എടുക്കാൻ പറ്റില്ലല്ലോ. ആൻഡ് നമുക്കറിയാം നിങ്ങൾ സിലബസ് നോക്കിയിട്ടുണ്ടെങ്കിൽ ടെൻത്ത് വരെയുള്ള മാത്സ് എന്നുള്ള രീതിയിലാണ്, അപ് ടു ടെൻത്ത് എന്നുള്ള രീതിയിലാണ് അവർ സിലബസ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ മാത്സിൽ നമ്മൾ ആ ഒരു ടെൻത്ത് എന്ന് പറയുമ്പോൾ സി ബി എസ് ഇ ടെൻത്തിൽ ഇതൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ ക്ലാസ് കവറപ്പ് ചെയ്ത് പോകുന്നത്. അപ്പൊ ഇത് നമ്മൾ ഓക്കെ ആയി. ഇനി നമുക്ക് എന്താ നോക്കേണ്ടത്?
ആ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒരു ട്രയാങ്കിൾ തരാം. ഇങ്ങനെ ഒരു ട്രയാങ്കിൾ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ട്രയാങ്കിൾ ആണിത്. ത്രീ ഫോർ ഫൈവ് ആയിട്ടുള്ള ട്രയാങ്കിൾ നമുക്ക് തന്നു എന്ന് വിചാരിക്കും. ഈ സൈഡ് ത്രീ ആണ്, ഈ സൈഡ് ഫോർ ആണ്, ആൻഡ് ഈ സൈഡ് ഫൈവ് ആണ്, ആൻഡ് ഇതിനെ തീറ്റ എന്ന് തന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് sine theta, cos theta, tan theta values പറയണം. Sine theta, cos theta, tan theta values എത്രയാന്ന് പറയണം. സൈൻ തീറ്റ എത്ര വരും? ഓപ്പോസിറ്റ് is four ആണ് അല്ലെ? അപ്പൊ ഫോർ ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ സൈൻ തീറ്റ വരും. കോസ് തീറ്റ എങ്ങനെ വരും? Adjacent side by hypotenuse, that is three by five എന്ന് വരും. അപ്പൊ ടാൻ തീറ്റ എന്ത് വരും? ഫോർ ബൈ ത്രീ എന്ന് വരും അല്ലെ? ഫോർ ബൈ ത്രീ എന്ന് പറഞ്ഞിട്ട് എന്ത് വരും? ടാൻ തീറ്റ വരും. ഓക്കെ, നേരെ നേരെ തിരിച്ചായിരുന്നു ത്രീ ഫോർ ഫൈവ് എഴുതേണ്ടത്. അത് എങ്ങനെയായാലും കുഴപ്പമില്ല, എന്നാലും അങ്ങനെ എഴുതുമ്പോഴാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. Because this is വളരെ യൂണിവേഴ്സൽ ആയിട്ട് നമുക്ക് ചോദിക്കുന്ന ഒരു ട്രയാങ്കിൾ ആണ് ഈ three four five. Like height അല്ലേ ബേസിനേലും കൂടുതൽ. അപ്പൊ ത്രീ ഫോർ ഫൈവ് ട്രയാങ്കിൾ വരാൻ നേരത്ത് തിരിച്ചെഴുതിയാലും കുഴപ്പമില്ല, രണ്ടും കറക്റ്റ് തന്നെയാണ്. This is four three three by five എന്നുള്ള രീതിയിൽ സൈൻ തീറ്റ വരികയാണെങ്കിൽ ത്രീ ബൈ ഫോർ എന്ന് പറഞ്ഞിട്ട് ടാൻ തീറ്റ വരും. Sine theta is equal to three by five എന്ന് വന്നു. Cos theta is equal to four by five എന്ന് വന്നു. സോ ടാൻ തീറ്റ എന്ന് പറയണ എങ്ങനെ വന്നു? Tan theta is equal to three by four എന്നുള്ള രീതിയിൽ വന്നു. അപ്പൊ ഈ ഈ ഈ ഒരു കേസിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ചില സമയത്ത് ക്വസ്റ്റ്യനിൽ എന്ത് ചെയ്യുന്ന അറിയോ? നമുക്കറിയാം ത്രീ ഫോർ ഫൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ പൈതഗോറിയൻ ട്രിപ്ലെറ്റ്സ് എന്നൊക്കെ വിളിക്കും അല്ലെ? ഹൈപ്പോട്ടിന്യൂസ് സ്ക്വയർ കിട്ടണമെങ്കിൽ നമുക്കറിയാം അല്ലെ, ഹൈപ്പോട്ടന്യൂസിന്റെ സ്ക്വയർ, അതായത് five square is equal to എന്താണ്? Root of five square is equal to four square plus three square ആണ്. Four square plus three square ആണ്. Four square sixteen, sixteen plus minus twenty five എന്ന് കിട്ടി. അപ്പൊ ഈ ഫോർ ത്രീ ഫോർ ഫൈവ് എന്ന് പറയുന്നവരെ നമ്മൾ പൈതഗോറിയൻ ട്രിപ്ലെറ്റ്സ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. പൈതഗോറിയൻ പൈതഗോറിയൻ ട്രിപ്ലെറ്റ്സ് എന്നാണ് ഇവരെ വിളിക്കുന്നത്, ട്രിപ്ലെറ്റ്സ് എന്നാണ് ഇവരെ വിളിക്കുന്നത്. ഈ ഒരു ത്രീ ഫോർ ഫൈവ് വരുന്ന ഈ ഒരു പേര്, ഈ ഒരു സെറ്റിനെ നമ്മൾ വിളിക്കുന്നത് പൈതഗോറിയൻ ട്രിപ്ലെറ്റ്സ് എന്നാണ്. അപ്പൊ ചില സമയത്ത് ക്വസ്റ്റ്യനിൽ ഇങ്ങനെ തരും, ക്വസ്റ്റ്യനിൽ ഇങ്ങനെ തന്നിട്ടുണ്ടാവും sine theta is equal to three by five എന്ന് തന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ എന്ത് മനസ്സിലാക്കണം? Sine theta three by five ആണെങ്കിൽ ത്രീയും ഫോറും ഫൈവുമാണ് എന്ത് ചെയ്യുന്നത്? ട്രയാങ്കിൾ പെയർ ചെയ്യുന്നത്, പൈതഗോറിയൻ ട്രിപ്ലെറ്റ്സ് വരുന്നത്. സോ ഓട്ടോമാറ്റിക്കലി ചിലപ്പോ ക്വസ്റ്റ്യന് ഇങ്ങനെയായിരിക്കും ചോദിക്കുക, sine theta is equal to three by five, find tan theta. Tan theta എത്രയാണ് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കും. Find tan theta equal to. അപ്പൊ നമുക്കറിയാം sine theta three by five ആണെങ്കിൽ ട്രയാങ്കിളിന്റെ സൈഡ് നോക്കാൻ നേരത്ത് ഇതാണ് തീറ്റ എങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് ത്രീ ആണ്, ഈ സൈഡ് ഫൈവ് ആണ്. അപ്പൊ ഈ സൈഡ് നമുക്ക് കണ്ടുപിടിക്കാം. ഈ സൈഡ് എങ്ങനെ കണ്ടുപിടിക്കും? Five square minus three square ചെയ്യാം അല്ലെ? Root of five square minus three square ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് കിട്ടും? ട്വന്റി ഫൈവ് മൈനസ് നയൻ കിട്ടും. That is equal to root sixteen കിട്ടും. That is ഫോറിന് കിട്ടും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഈ സൈഡ് ഫോർ ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോ നമുക്ക് മനസ്സിലായി എന്താണ് ഇത് ഫോർ ആണ്. So cos theta is equal to four by five ആണ്. അങ്ങനെയാണെങ്കിൽ ടാൻ തീറ്റ എന്തായിരിക്കും? Tan theta is equal to three by four ആണ്. സോ ഇതിങ്ങനെ ചെയ്തു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ത്രീ ബൈ ഫൈവ് എന്നാണ് സൈൻ തീറ്റ തരുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ മനസ്സിലാക്കണം ഇതെന്താണ്, ഇത് ഫോർ ആയിരിക്കും. ത്രീയും ഫോറും ഫൈവും ആണ് എന്ത് ചെയ്യുന്നത്, ഒരു പൈതഗോറിയൻ ട്രിപ്ലെറ്റ്സ് ഫോം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. എപ്പോഴും ചോദിക്കുന്ന ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം sine theta three by five ആണ്, അല്ലെങ്കിൽ cos theta four by five ആണ്, അങ്ങനെയാണെങ്കിൽ ടാൻ തീറ്റ എന്താണ്, കോസ് തീറ്റ എന്താണ് എന്നുള്ള രീതിയിൽ ചോദിക്കും. ഇപ്പൊ ത്രീ ബൈ ഫൈവ് എന്നല്ല വേറെ നമ്പേഴ്സും ചോദിക്കാം. ഇപ്പൊ വേറെ എന്താണ് സെവൻ ബൈ എയ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പൊ എന്ത് ചെയ്താ മതി, ഇതേപോലെ നമുക്ക് അറിയാത്ത സൈഡ്, ഇപ്പൊ ഈ സൈഡാണ് നമുക്ക് അറിയാത്തെങ്കിൽ ആ സൈഡ് കണ്ടുപിടിച്ചാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യാ, ചോദിച്ചിരിക്കുന്ന ആളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. In triangle in triangle A B C, A B C എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ വന്നിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ആംഗിൾ ബി എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രി ആണ്, അല്ലെങ്കിൽ angle B is right angle എന്ന് ക്വസ്റ്റ്യനിൽ തരും. എന്നിട്ട് A B is equal to twenty four centimetres ആണ്, B C is equal to seven centimetres ആണ്. അങ്ങനെയാണെങ്കിൽ ഫൈൻഡ് ഫൈൻഡ് ആദ്യം നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? സൈൻ എ നമുക്ക് കണ്ടുപിടിക്കണം. അതേപോലെ തന്നെ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? കോസ് എ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം സൈൻ എ കോസ് എ കണ്ടുപിടിക്കാം. അപ്പൊ ട്രയാങ്കിൾ നോക്കുകയാണെങ്കിൽ ട്രയാങ്കിൾ എ ബി സിയിൽ ആംഗിൾ ബി ആണ് നയൻറ്റി ഡിഗ്രി എന്ന് പറയുന്നത്. ഞാൻ ട്രയാങ്കിൾ എ ബി സി വരയ്ക്കുകയാണ്. ഇത് ആംഗിൾ ബി ആണ്. Angle B is ninety degree. This is A, this is B and this is C. അപ്പൊ നമുക്ക് പറഞ്ഞിട്ടുണ്ട് എ ബി എത്രയാണ്? എ ബി എന്ന് പറയുന്നത് ട്വന്റി ഫോർ സെന്റിമീറ്റേഴ്സ് ആണ് A B, and B C എന്ന് പറയുന്നത് സെവൻ സെന്റിമീറ്റേഴ്സ് ആണ് ബി സി. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? സൈൻ സൈൻ എ കണ്ടുപിടിക്കണം. അപ്പൊ ഈ ഹൈപ്പോട്ടിന്യൂസ് എത്രയാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ. ഹൈപ്പോട്ടിന്യൂസ് എങ്ങനെ കണ്ടുപിടിക്കുക? ഹൈപ്പോട്ടിന്യൂസ് എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഹൈപ്പോ is equal to അല്ലെ, hypotenuse is equal to root of twenty four square plus seven square. അത് എത്രയാ വരുന്നതെന്ന് പറയൂ. Twenty four square plus seven square എത്രയാ വരുന്നതെന്ന് പറയൂ. എത്രയാ വരുന്നതെന്ന് പറയൂ. Twenty four square plus seven square എത്രയാ വരുന്നതെന്ന് പറയൂ. Twenty four square plus seven square ആണ്. അത് എത്രയാ വരുന്നതെന്ന് പറയൂ.
Six twenty five twenty five.
Twenty four square plus seven square. Yes, അപ്പൊ അത് എത്രയാണ്? ഹൈപ്പോട്ടന്യൂസിന്റെ വാല്യൂ എത്രയാ വരുന്നത്? ട്വന്റി ഫോർ അല്ലേ? ഫൈവ് സെവന്റി സിക്സ് ആണ് ട്വന്റി ഫോർ സ്ക്വയർ വരുന്നത് അല്ലെ? യെസ്, ട്വന്റി ഫൈവ് ആണ് അല്ലേ വരുന്നത്? യെസ്, ട്വന്റി ഫൈവ് ആണ് വരുന്നത്. See, twenty four square squares കണ്ടുപിടിക്കാൻ ഒരു ട്രിക്ക് ഉണ്ടായിരുന്നു. ട്വന്റി ഫോർ സ്ക്വയർ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ബൈ ഹാർട്ട് പഠിക്കണമായിരുന്നു, ഇല്ലെങ്കിൽ നമുക്കറിയാലോ എങ്ങനെയായിരുന്നു ട്വന്റി ഫോർ സ്ക്വയർ നമ്മൾ കണ്ടുപിടിക്കുക. ട്വന്റി ഫോർ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഫോറിന്റെ സ്ക്വയർ സിക്സ്റ്റീൻ എഴുതുക, ടുവിന്റെ സ്ക്വയർ ഫോർ എഴുതുക. Then എന്ത് ചെയ്യണം? Four into two into eight എഴുതുക, ലാസ്റ്റ് ഒരു സീറോ കൂടി ഇടുക. അപ്പൊ four into two is eight, eight into two is sixteen. എന്നിട്ട് എന്ത് ചെയ്യണം? അവസാനം ഒരു സീറോ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ six seven five five seventy six ആണ് ട്വന്റി ഫോർ സ്ക്വയർ. സെവനിന്റെ സ്ക്വയർ is forty nine. അപ്പൊ കൂട്ടാൻ നേരത്തെ എന്ത് വരും? ഫൈവ് വരും, ടു വരും അല്ലെ? സിക്സ് ട്വന്റി ഫൈവ് എന്ന് വരും. സിക്സ് ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വന്റി ഫൈവിന്റെ സ്ക്വയർ ആണ്. സോ ഹൈപ്പോട്ടന്യൂസ് ട്വന്റി ഫൈവ് ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ സൈൻ എ എന്ന് പറയുന്നത് ഇതാണ് ആംഗിൾ എ എന്ന് പറയുന്നത് അല്ലെ? This is angle A. അപ്പൊ സൈൻ എ എന്ന് പറയുന്നത് സെവൻ ബൈ ട്വന്റി ഫൈവ് ആണ്. Sine A is equal to seven by twenty five ആണ്. കോസ് എ എന്ന് പറയുന്നതോ? Cos A is equal to twenty four by twenty five ആണ്. Twenty four by twenty five ആണ്. അപ്പൊ മോസ്റ്റ്ലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്ന പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആയിരിക്കും ആൻസർ ആയിട്ട് തന്നിട്ടുണ്ടാവുക. അപ്പൊ സൈൻ എയും കോസ് എയും നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമ്മളുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈൻ സിയും സൈൻ സിയും കോസ് സിയും കണ്ടുപിടിക്കാനാണ്. സൈൻ സിയും കോസ് സിയും നമുക്ക് കണ്ടുപിടിക്കണം. സൈൻ സിയും കോസ് സിയും എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ this is angle C, ഇതാണ് ആംഗിൾ സി എന്ന് പറയുന്നത്. അപ്പൊ സൈൻ സി എന്ന് പറയുമ്പോൾ twenty four by twenty five ആണ്. സൈൻ സി എന്ന് പറയുമ്പോൾ it is equal to twenty four divided by twenty five ആണ്. കോസ് സി എന്ന് പറയുമ്പോൾ സെവൻ ബൈ ട്വന്റി ഫൈവ് ആണ്. ഓക്കെ, ഇനി സി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ sine square C sine square C plus cos square sine square C plus cos square C എത്രയാണെന്നാണ് question ചോദിച്ചിരിക്കുന്നത്. Sine square C plus cos square C. അപ്പൊ സൈൻ സ്ക്വയർ സി എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ ബൈ ട്വന്റി ഫൈവിന്റെ ഹോൾ സ്ക്വയർ ആണ്. അപ്പൊ twenty four square by twenty five square വന്നു. പ്ലസ് കോസ് സ്ക്വയർ സി എന്ന് പറയുമ്പോൾ കോസ് സി എന്ന് പറയുന്നത് എത്രയാണ്? സെവൻ ആണ് അല്ലെ? അപ്പൊ seven square by twenty five square എന്ന് വന്നു. അപ്പൊ നമുക്ക് എന്താ, നമുക്കറിയാം ഇത് എത്ര ആൻസർ വരുന്നത്, ഇത് എത്ര ആൻസർ വരുന്നത് പറയൂ, ഇത് എത്ര ആൻസർ വരുന്നത്? Twenty four square by twenty five square plus yes one എന്ന ആൻസർ വരും അല്ലെ? സോ വൺ. അപ്പൊ ഇങ്ങനത്തെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാം. ഇങ്ങനെ ട്രയാങ്കിളിന്റെ ഇത് വന്നിട്ട് അവരൊരു എന്തെങ്കിലും ഒരു റിലേഷൻ ഒക്കെ ചോദിക്കാം. അപ്പൊ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു ക്വസ്റ്റ്യൻ, ഒരു കോമൺ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് നമുക്ക് ബേസിക് ആയിട്ടുള്ള ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഓർമ്മ വരുന്ന പോലെ സൈനും കോസും ടാനും zero degree, thirty degree, forty five degree, sixty degree, ninety degree ഇത്രയും ആൾക്കാരുടെ പഠിക്കണം. അപ്പം first zero degree, then thirty degree, then sixty degree, അല്ല തേർട്ടി കഴിഞ്ഞ് forty five degree, forty five degree, then sixty degree, then ninety degree. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? സൈനും sine theta, cos theta, tan theta, cot theta, sec theta, cosec theta. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ എഴുതാൻ വേണ്ടി പോവാണ്. അപ്പൊ സൈൻ സീറോ ഡിഗ്രി എന്ന് പറഞ്ഞാൽ എന്താണ്? Sine zero is zero. Sine ninety എന്ന് പറഞ്ഞാൽ എത്രയാണ്? വൺ ആണ്. സൈൻ തേർട്ടി എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു ആണ്. സൈൻ ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ വൺ ബൈ റൂട്ട് ടു ആണ്. സൈൻ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ റൂട്ട് ത്രീ ബൈ ടു ആണ്. റൂട്ട് ത്രീ ബൈ ടു ആണ്. സി, ഈ thirty thirty sixty ninety triangle നമ്മൾ വരയ്ക്കുന്നത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അതായത് ഇങ്ങനെ ഞാൻ ട്രയാങ്കിൾ വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ ഞാൻ ട്രയാങ്കിൾ വരയ്ക്കുകയാണെങ്കിൽ ഇതാണ് നയൻറ്റി. നയൻറ്റിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നതാണ് ടു. ഇതാണ് തേർട്ടി ഡിഗ്രി. തേർട്ടി ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നതാണ് വൺ. ഇതാണ് സിക്സ്റ്റി ഡിഗ്രി. സിക്സ്റ്റി ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നതാണ് ആര്? Root three. അപ്പൊ one is to root three is to two എന്നുള്ള റേഷ്യോയിലാണ് ഇവരിയ്ക്കുക. ഇനി forty five ninety forty five degree isosceles triangle വരയ്ക്കുകയാണെങ്കിൽ ഇത് നയൻറ്റി ഡിഗ്രി, ഇത് ഫോർട്ടി ഫൈവ് ഡിഗ്രീസ്, ഇതും എന്താണ്? ഫോർട്ടി ഫൈവ് ഡിഗ്രീസ് ആണ്. അപ്പൊ ഇവിടെ ഹൈപ്പോട്ടിന്യൂസ് ടു വരും, ഹൈപ്പോട്ടിന്യൂസ് റൂട്ട് ടു വരും, ഇത് രണ്ടും വൺ വൺ വരും. ഫോർട്ടി ഫൈവ് ഡിഗ്രീസിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആംഗിൾസ് എന്ന് പറയുന്നത് വൺ വൺ വരും, ഇത് റൂട്ട് ടു വരും. One is to one is to root two is to one എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ റേഷ്യോ വരുന്നത്. സോ ഇവിടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുന്നത്? സൈൻ തേർട്ടി ഡിഗ്രി എന്ന് പറയുമ്പോ സൈൻ തേർട്ടി ഡിഗ്രീസ് എന്ന് പറയുമ്പോ ഇതാണ് തേർട്ടി ഡിഗ്രി അല്ലെ? This is thirty degree. അപ്പം സൈൻ തേർട്ടി എന്ന് പറയുമ്പോൾ വൺ ബൈ ടു എന്ന് കിട്ടി. ഇനിയിപ്പം എന്താണ് കോസ് തേർട്ടി? അപ്പൊ തേർട്ടിയുടെ അടുത്തുള്ളത് ആരാ? Root three. Root three by two ചെയ്യുമ്പം കോസ് തേർട്ടി കിട്ടി. ഇനി എന്ത് ചെയ്യാം? സൈൻ സിക്സ്റ്റി ആണെങ്കിലോ സിക്സ്റ്റിയുടെ opposite root three root three by two എന്ന് കിട്ടി. ഇനി കോസിന്റെ വാല്യൂസ് നമ്മൾ എഴുതുകയാണെങ്കിൽ നമുക്കറിയാം എന്താണ്? കോസ് സീറോ എന്ന് പറയുന്നത് വൺ ആണ്, കോസ് നയൻറ്റി എന്ന് പറയുന്നത് സീറോ ആണ്. ഇനി കോസ് തേർട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ വാല്യൂ സൈൻ സിക്സ്റ്റിയുടെ വാല്യൂവിന് ഈക്വൽ ആണ്. നോക്കിക്കേ, കോസ് തേർട്ടി എന്ന് പറഞ്ഞാൽ റൂട്ട് ത്രീ ബൈ ടു ആണ്. അത് എന്തിന് ഈക്വൽ ആണ്? സൈൻ സിക്സ്റ്റിക്ക് ഈക്വൽ ആണ്. അപ്പൊ കോസ് തേർട്ടി എന്ന് പറഞ്ഞാൽ സൈൻ സിക്സ്റ്റിയുടെ വാല്യൂ എടുത്ത് എഴുതിയാൽ മതി, റൂട്ട് ത്രീ ബൈ ടു. ഇനി കോസ് ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി ഫൈവിന്റെ കോസ് എടുത്താലും സൈൻ എടുത്താലും ഒക്കെ എന്താണ്? വൺ ബൈ റൂട്ട് ടു ആണ്. ഇത് സെയിം തന്നെയാണ് വരുന്നത്. One by root two value എന്താണ്? സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്കത് ഒരേ കളറിൽ എഴുതാം. This is One by root two തന്നെയാണ് വരുന്നത്. Then എന്താണ്? കോസ് സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ സൈൻ തേർട്ടിയുടെ വാല്യൂ വരുന്നത്. അപ്പൊ അതങ്ങനെ ഓർത്തു വെച്ചാൽ മതി കേട്ടോ. സൈൻ പഠിക്കാൻ നമുക്ക് ഭയങ്കര എളുപ്പമല്ലേ? അപ്പൊ സൈൻ തേർട്ടി നമുക്കറിയാം, സൈൻ തേർട്ടി തന്നെയാണ് കോസ് സിക്സ്റ്റി, കോസ് തേർട്ടി ആണ് സൈൻ സിക്സ്റ്റി, അങ്ങനെ ഓർക്കുക. ഇനി ടാൻ വരുമ്പോ ടാൻ എന്ന് പറഞ്ഞാൽ സൈൻ ബൈ കോസ് ആണ്. അപ്പൊ സീറോ ബൈ വൺ എന്ന് പറയുമ്പോ എന്താണ്? സീറോ ആണ്. അപ്പൊ ടാൻ സീറോ എന്ന് പറഞ്ഞാൽ സീറോ ആണ്. ഇനി one by zero, anything by zero is infinity ആണ്. അപ്പം ടാൻ നയൻറ്റി എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി ആണ്. നമ്മൾ ടാൻ നയൻറ്റി not defined എന്നാണ് പറയുന്നത്. Then ഇവിടെ നോക്കിക്കേ, വൺ ബൈ ടുവും one by tan thirty degree എന്ന് പറയുമ്പോ എന്ത് വരും? വൺ ബൈ റൂട്ട് ത്രീ എന്ന് വരും. ടാൻ തേർട്ടി ഡിഗ്രീസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? One by one by root three എന്നാണ് ടാൻ തേർട്ടി ഡിഗ്രീസ് വരുന്നത്. ഇവിടെ എന്ത് വരും? Tan forty five is one എന്ന് വരും. ടാൻ സിക്സ്റ്റി എന്ന് പറയുന്നതോ റൂട്ട് ത്രീ എന്ന് വരും. Tan sixty is root three അല്ലെ? ടാൻ തേർട്ടിയുടെ നേരെ തിരിച്ചാണ് ടാൻ സിക്സ്റ്റി വരുന്നത്, ഓർത്ത് വെച്ചാൽ മതി. ഇനി കോട്ട് വരുമ്പോഴോ, കോട്ട് എന്ന് പറയുമ്പോൾ ടാൻ വൺ ബൈ ടാൻ അല്ലെ? അപ്പൊ വൺ ബൈ സീറോ എന്ന് പറയുമ്പോൾ എന്ത് വരും? It is infinity അല്ലെ? വൺ ബൈ സീറോ എന്ന് പറയുമ്പോൾ എത്രയാണ് വാല്യൂ വരുന്നത്? One by zero is infinity. And zero by infinity, anything by infinity എന്താ വരുന്നത്? It is zero അല്ലെ? Anything by infinity, by zero by infinity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is എന്താണ്? സീറോ എന്ന് വരും. ഇനി ഇവിടെ നോക്കിക്കാൻ, ഇതിനെ നേരെ തിരിച്ചെഴുതുക, റൂട്ട് ത്രീ എന്ന് വരും, ഇവിടെ വൺ തന്നെ വരും, ഇതെന്ത് വരും? വൺ ബൈ റൂട്ട് ത്രീ എന്ന് വരും. ഓക്കെ, ഇനി സീക്ക് തീറ്റ. സീക്ക് തീറ്റ എങ്ങനെ എഴുതും? സീക്ക് എന്ന് പറയുമ്പോൾ വൺ ബൈ കോസിന്റെ വാല്യൂ എഴുതിയാൽ മതി അല്ലെ? അപ്പൊ ഇവിടെ വൺ തന്നെ വരും, ഇവിടെ സീറോ തന്നെ വരും അല്ലെ? അല്ല, ഇവിടെ one by zero is infinity എന്ന് വരും അല്ലെ? വൺ ബൈ സീറോ ഇതിവിടെ ഇൻഫിനിറ്റി എന്നാണ് വരുന്നത്. Then എന്താണ് അടുത്ത വാല്യൂസ് നമ്മൾ എഴുതുവാണെങ്കിൽ ഇവിടെ എന്ത് വരും? കോസിന്റെ സീക്ക് ആക്കാൻ നേരത്ത് സീക്ക് തേർട്ടി എന്ന് പറയുമ്പോൾ ടു ബൈ റൂട്ട് ത്രീ എന്ന് വരും, ഇവിടെ റൂട്ട് ടു എന്ന് വരും, ഇവിടെ ടു എന്ന് വരും അല്ലെ? ഇനി ഇവിടെയോ കൊസീക്ക് എന്ന് പറയുമ്പോൾ സൈൻ സീറോ സീറോ ആണ്, അപ്പൊ one by zero is infinity എന്ന് വരും. ഇവിടെ എന്ത് വരും? ടു എന്ന് വരും, ഇവിടെ റൂട്ട് ടു എന്ന് വരും, ഇവിടെ എന്ത് വരും? ടു ബൈ റൂട്ട് ത്രീ എന്ന് വരും. ആൻഡ് ഇവിടെ എന്ത് വരും? വൺ തന്നെ വരും. ഓക്കെ, അപ്പൊ ഇത്രയും വാല്യൂസ് നമുക്ക് ബൈ ഹാർട്ട് അറിഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഞാനൊരു ടാബുലാർ ഫോമിൽ തന്നത്. മോസ്റ്റ്ലി നിങ്ങൾക്ക് അറിയണ വാല്യൂസ് ആയിരിക്കും. സി ട്രിഗ്നോമെട്രി ഇപ്പൊ നമുക്ക് ആ ഒരു ബേസിക്സ് അറിയുന്ന ആൾക്കാർക്ക് ഈ വാല്യൂസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് എഴുതാൻ പറ്റും. കാരണം ഈ വാല്യൂസ് ഒക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന്റെ ഇടയിൽ റാൻഡം ആയിട്ടൊരു സ്റ്റെപ്പ് പോലെയൊക്കെയാണ് നമ്മൾ ചെയ്യുക.